നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയൊന്ന് വയസ്സാണ് എഫ് സി ബാഴ്സലോണയുടെ യുവ സൂപ്പർ താരം Pedri ക്ക്. രണ്ടായിരത്തി പതിനെട്ടില് അദ്ദേഹം ലാസ് പാൽമാസിൽ എത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതില് അവർക്ക് വേണ്ടി സീനിയർ കരിയർ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്കും ബാഴ്സലോണയിലേക്ക് എത്തുകയാണ്. അതായത് ചെറിയ പ്രായത്തിൽ തന്നെ ബാഴ്സലോണയിലേക്ക് അദ്ദേഹം എത്തുന്നു. ആ ഘട്ടത്തിൽ ലിയോ Messi ബാഴ്സലോണയിലുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ചെറിയ പയ്യന് ലിയോ മെസ്സിക്കൊപ്പം കളിക്കാനുള്ള അവസരം, അദ്ദേഹത്തോടൊപ്പം ട്രെയിനിങ് നടത്താനുള്ള അവസരം, അതൊക്കെ വലിയ നേട്ടമാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ Pedri ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. താൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി, എന്താണ് ഞാനിവിടെ മെസ്സിക്കൊപ്പം ചെയ്യുന്നത് എന്ന് സ്വയം അത്ഭുതപ്പെടാറുണ്ടായിരുന്നു ആ ഒരു സമയത്ത് എന്നാണ് ഇപ്പോൾ ഇബായി ലാനോസുമായിട്ട് നടത്തിയിട്ടുള്ള സംഭാഷണത്തിൽ Pedri തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് വാച്ച് ചെയ്യുമ്പോൾ ഞാൻ സ്വയം പറയും, ഞാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്, മെസ്സിക്കൊപ്പം ഞാൻ ഞാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ഞാൻ സ്വയം ചോദിക്കുമായിരുന്നു. അത്രയ്ക്ക് ഞാൻ അത്ഭുതത്തിലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ മറ്റാരുമല്ല, അത് ലിയോ Messi യാണ് എന്നാണ് ഇപ്പോൾ Pedri ഇബായി ലാനോസുമായിട്ട് ടിച്ചിൽ നടത്തിയിട്ടുള്ള സംഭാഷണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അധികകാലം ലിയോ മെസ്സിക്കൊപ്പം കളിക്കാനുള്ള ഭാഗ്യം പിന്നെ പെഡ്രിക്കുണ്ടായില്ല. Messi ബാഴ്സലോണ വിട്ടുപോകുന്ന സാഹചര്യമുണ്ടായി. ഇനി Messi ബാഴ്സലോണയിലേക്ക് തിരികെ എത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. പ്ലെയർ എന്ന രൂപത്തിൽ അതുണ്ടാവില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.